എല്ലാവർക്കും റിയൽ മീഡിയ സ്പോട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലാകെ തന്നെ കിടന്ന് കത്തിപ്പടരുന്ന ഒരു വിഷയമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ബന്ധപ്പെട്ട്. എന്താണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇവിടെ ഇപ്പോൾ പല നടികളാണ്, നമ്മൾ കണ്ടിട്ട് പോലുമില്ലാത്ത തരത്തിലുള്ള ഒരുപാട് നടികളും വളരെ പ്രശസ്തരായിട്ടുള്ള നടികളുമൊക്കെ വന്നിട്ട് അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നടന്മാരെക്കുറിച്ചും മറ്റു ടെക്നീഷ്യന്മാരെക്കുറിച്ചുമാണ് ഈ പറയുന്നതൊക്കെ. സി ഇവിടെ ഇത് ഇന്നലെയോ ഇന്നോ നടന്ന സംഭവങ്ങളല്ല. ഒരുപക്ഷെ പത്തോ ഇരുപതോ വർഷത്തിന് മുന്നേ പോലും സംഭവിച്ച കാര്യങ്ങളാണ് ഇവരൊക്കെ വന്നിട്ട് പറയുന്നത്. സംഭവം ശരിയാണ്. കാരണം ഒരു ഇത്തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായ രീതിയിൽ തന്നെ നടപടികളെടുക്കണം. അവിടെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളോ സ്ഥാനമാനങ്ങളെ അപേക്ഷിച്ച് അതിന് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഒരു തരത്തിലും പാടില്ല. നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരമുള്ള ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൊടുക്കേണ്ടത്. പക്ഷേ ഇതിലെത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് വെരിഫൈ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്രയും സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ചും പറയാം, ശരിയല്ലേ? അത്തരത്തിലുള്ള വിവാദങ്ങളും അപവാദങ്ങളും വരുമ്പോൾ പല ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ അവരവിടെ നിന്നും രാജിവെച്ചിറങ്ങിപ്പോവുക, അതല്ലെങ്കിൽ അവരുടെ സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തുക, അതല്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ ശരിയല്ലാത്തൊരു കാര്യമാണ്. കാരണം അങ്ങനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ഒരു സ്ഥാനത്തും ഇരിക്കാൻ യോഗ്യരല്ല. കാരണം ഒരു അപവാദം പോലും കേൾക്കാത്ത ഒരു മന്ത്രിമാരോ എം എൽ എമാരോ ഏത് തരത്തിലുള്ള ഓഫീസർമാരായിക്കോട്ടെ ആരുമില്ല. മുഖ്യമന്ത്രിക്കെതിരെ പോലും പലതരത്തിലുള്ള അപവാദങ്ങളും ഭീഷണികളും അതല്ലെങ്കിൽ പല കുറ്റപ്പെടുത്തലുകളും ഒക്കെ വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു, നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണെങ്കിൽ ഇവരൊക്കെ രാജിവെക്കണ്ടേ? ഒരാൾക്കെതിരെ ഒരു അപവാദമുണ്ടായി ആരെങ്കിലും വന്ന ഒരു സ്ത്രീയോ പുരുഷനോ ആര് തന്നെയായാലും വന്ന് ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ പറയുമ്പം അവരുടെ സ്ഥാനങ്ങൾ ഉടനെ തന്നെ ഒഴിവാക്കുക, അവരെ പിന്നെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് അവരെ ഒഴിവാക്കി വിടുക എന്നുള്ളത്, ആ ഒരു നിയമം നമ്മുടെ നാട്ടിൽ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്തായിരിക്കും?
ഇവിടെ പല തരത്തിലുള്ള ചൂഷണങ്ങളാണ് നടന്നിട്ടുള്ളത്. അത് ഓരോ നടിമാരും ഓരോ പെൺകുട്ടികളും വന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതിനെത്രത്തോളം സത്യസന്ധത ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണ്ടേ? ഇതിനൊക്കെ തെളിവുകൾ വേണ്ടേ? കാരണം ഇവിടെ സംഭവിക്കാൻ സംഭവിക്കാവുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണം, പണ്ട് കാലത്ത് ഒരു സിനിമയിലേക്ക് വരാൻ ഉദ്ദേശിച്ച അല്ലെങ്കിൽ വന്ന വന്നുപെട്ട ഒരു നടി, ആ നടിക്ക് ആ നടിയുടെ കഴിവുകൾ ബന്ധപ്പെട്ട് അവർക്ക് ഒരു പക്ഷേ ആ ഒരു ചാൻസ് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവരുടെ സുഹൃത്തോ അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടാത്ത ചില വ്യക്തികൾക്കോ അത്തരത്തിൽ ചില ചാൻസുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു വ്യക്തി വൈരാഗ്യത്തിന് അവിടെ സാധ്യതയില്ലേ? അതൊരു പക്ഷേ ഒരു സംവിധായകനാവാം, ഒരു നിർമ്മാതാവാം, അല്ലെങ്കിൽ ഒരു കഥാകൃത്താവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വലിയ സീറ്റിലിരിക്കുന്ന സിനിമ ബന്ധപ്പെട്ട ഒരു ടെക്നീഷ്യനാവാം. ഇന്ന് ഇത്രയും തരത്തിൽ അപവാദങ്ങൾ പല രീതിയിൽ വരുമ്പം ഇവർക്കൊക്കെ ആ ഒരു ദേഷ്യം, ആ ഒരു പ്രഷർ പുറത്തോട്ട് വരുമ്പം ഇവർക്കൊക്കെ ഇത്തരത്തിൽ കഥയുണ്ടാക്കിക്കൂടെ? എന്നോട് അത്തരത്തിൽ പെരുമാറി, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ള രീതിയിൽ അവർ പറയുമ്പം ആ ഒരു വ്യക്തിയുടെ കരിയർ നശിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധമല്ലേ ഇത്? അത് നമ്മൾ കാണാതെ പോകാൻ പറ്റുമോ? പക്ഷേ ഇതിൽ ജെനുവിനായിട്ടുള്ള ചില കേസുകളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാപ്പ് ചെയ്യപ്പെടുന്നവർ, അതായത് അവർക്ക് ഒരു സിനിമ, ഒരു ക്യാരക്ടർ അവർക്ക് കൊടുക്കാമെന്ന് പറയുന്നു, അവർക്കതിന് എഗ്രിമെൻ്റ് കൊടുക്കുന്നു. ആ സിനിമ ഒരു പക്ഷേ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലുള്ള ആരാണോ അതിൻ്റെ പ്രൊഡ്യൂസറായിക്കോട്ടെ അല്ലെങ്കിൽ ഡയറക്ടറായിക്കോട്ടെ മറ്റു ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിലൊരു മോശം പെരുമാറ്റം ഉണ്ടാകുമ്പോൾ ഇവരതിനെ പ്രതികരിക്കുകയാണെങ്കിൽ അവരുടനെ തന്നെ ഇവരെ ലോക്ക് ചെയ്യാൻ ഈസിയാണ്. നിങ്ങൾക്ക് ഈ സിനിമയിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണമെന്നവർ പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? അതല്ല, നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ നഷ്ടങ്ങൾ നിങ്ങൾ നികത്തി തരേണ്ടി വരും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന പേയ്മെൻറ്റ് നിങ്ങൾ തിരിച്ചു തരേണ്ടി വരുന്നവർ പറയുമ്പോൾ ഒരുപക്ഷെ ഈ നടി അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടിയും ഈ എമൗണ്ട് എടുത്ത് ഉപയോഗിച്ച് കാണും. അവരവിടെ ലോക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വളരെയധികം വലിയൊരു ചീറ്റിംഗ് ആണ്. അത്തരത്തിൽ പെട്ടിട്ടുള്ള ചില നടിമാരുണ്ടായിരിക്കാം, അവർക്ക് റൈറ്റ്സ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിന് തെളിവ് വേണം. തെളിവില്ലാതെ ഇത്തരത്തിൽ ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും കുറ്റപ്പെടുത്താം, ആരെ വേണമെങ്കിലും പ്രതിസ്ഥാനത്ത് നിർത്താം. ഒരു പെൺകുട്ടി വിചാരിച്ചാൽ, ഒരു സ്ത്രീ വിചാരിച്ചാൽ എത്ര വലിയ ഉന്നത സ്ഥാനങ്ങളിരിക്കുന്നവരെ പോലും ദുർബലപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അതിന് തക്കതായ തെളിവുകൾ വേണം. തെളിവുകൾ നിരത്തി വെച്ച് വേണം ഇത്തരത്തിൽ സംസാരിക്കാൻ. ഈ സംസാരിക്കുന്ന നടികളും മറ്റു പെൺകുട്ടികളും ടെക്നീഷ്യന്മാരുമൊക്കെ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെയൊക്കെ ഒരു നല്ല മുഖമായിരിക്കും ഇന്ന് പ്രേക്ഷകരായ ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്. നിങ്ങൾ ഇത്തരത്തിലൊക്കെയുള്ള വളരെയധികം നമ്മൾ കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് പറയുമ്പോൾ അതിനുശേഷം നിങ്ങളെ കാണുന്ന ഒരു രൂപമുണ്ടല്ലോ, പ്രേക്ഷകർ നിങ്ങളെ കാണുന്നൊരു രൂപം, അത് വളരെ മോശമായിരിക്കും എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അതിനുള്ള വിശേഷ ബുദ്ധികൾ നിങ്ങൾ കാണിക്കണം. അതല്ല, തെളിവുകളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ തെളിവുകൾ നിരത്തി വെച്ച് ആ ആരാണോ കുറ്റക്കാരൻ അവരെ അവർക്കതിൻ്റേതായ രീതിയിലുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു തെളിവുമില്ലാതെ ഞാനന്ന് അവിടെ ചെന്നപ്പോൾ എന്നോട് ഇങ്ങനെ പെരുമാറി, എൻ്റെ കരവണിൽ എനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായി, ഞാൻ ഡ്രസ്സിംഗ് റൂമിൽ ഇങ്ങനെ അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഇതിനെവിടെയാണ് തെളിവുള്ളത്? നമ്മളിപ്പോൾ ഇന്ന് കണ്ടതാണ്, ഇത്രയും വലിയൊരു സംഘടനയുടെ പല ഉന്നതരമായിട്ടുള്ള ആളുകളും സ്വമേധയാ അവർ രാജിവെച്ച് പുറത്തിറങ്ങിപ്പോകുന്നത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? രാജിവെക്കണം, ഇല്ലെങ്കിൽ വെപ്പിക്കണം, യാതൊരു സംശയവുമില്ല. അവർ കുറ്റക്കാരാണെങ്കിൽ ഈ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ആളുകളൊക്കെ കുറ്റക്കാരാണ് എന്ന രീതിയിൽ എല്ലാ വാർത്താ മാധ്യമങ്ങളും ഇന്നതിൻ്റെ പുറകിലാണ്. ഇത്രയും വലിയ വാർത്തകൾ കൊടുത്ത് അവരുടെ ഫോട്ടോ അടക്കം വെച്ച് അവരെ ഇൻ്റർവ്യൂ ചെയ്ത് കോള് വിളിച്ച് അത് ലൈവാക്കി എന്ത് കാരണത്തിലാണ്, എന്ത് വിശ്വാസത്തിലാണ് ഇത്തരത്തിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്? പലതരത്തിലുള്ള ട്രോളുകൾ വരുന്നു. ഇതിനൊക്കെ എന്താണ് നമ്മൾ മറുപടി പറയുക? എത്തരത്തിലാണ് നമ്മൾ എടുക്കുക? എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. പക്ഷേ അവിടെ തെളിവുകൾ വേണം. തെളിവുകളില്ലാത്ത പാവപ്പെട്ട പെൺകുട്ടികൾ ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ വലിച്ച് കീറുന്ന പല ന്യൂസുകൾ കണ്ട്, അല്ലെങ്കിൽ പല ആളുകൾ വന്ന് തുറന്ന് പറയുന്നത് കണ്ടിട്ട് നിങ്ങളും ഒന്നുമില്ലാത്തതിനെ പോലും ഊതിവീർപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഇൻ്റർവ്യൂകൾ നമ്മൾ കണ്ടു.
അവർക്ക് ആരെയും കുറിച്ച് പറയാനില്ല, പേര് പറയാനില്ല, അല്ലെങ്കിൽ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു. അവർ ഓപ്പണായിട്ട് വന്ന് പറയുകയാണ്. കുറച്ച് ദിവസം വരെ പേരുകൾ വന്നിരുന്നില്ല. പ്രമുഖ നടൻ, പ്രമുഖ സംവിധായകൻ എന്നുള്ള രീതിയിലാണ് വന്നിരുന്നുള്ളൂ. ഇന്നിപ്പോൾ പേരുകൾ വരാൻ തുടങ്ങി, ഫോട്ടോകളടക്കം വെച്ച് ഇവിടെ ന്യൂസുകൾ വരാൻ തുടങ്ങി. ഇതാർക്ക് ആരെയും കുറിച്ച് എപ്പോഴും വേണമെങ്കിലും പറഞ്ഞൂടെ? ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. നാളെ മുതൽ നിങ്ങളുടെ മുഖച്ഛായ തന്നെയാണ് മോശമാവുന്നത്. നിങ്ങൾ ഇത്തരത്തിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതവിടെ വീഡിയോ ആയിട്ട് കിടക്കുകയാണ് കാലങ്ങളോളം. അത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്കും ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നിങ്ങൾ പല ആളുകളെയും ഫേസ് ചെയ്യുമ്പം നിങ്ങൾ പറഞ്ഞ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളുമൊക്കെ ആളുകളുടെ കണ്ണിലും മനസ്സിലൂടെയും മുഖത്തുകൂടെയും നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അതൊക്കെ വളരെ മോശമാണ്. നിങ്ങൾ സ്വയം നിങ്ങളുടെ അഭിമാനം തന്നെ ഇല്ലായ്മ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ തെളിവുകളില്ലാതെ സംസാരിക്കുന്ന പല ആളുകളുടെയും പേരുകൾ വന്ന് പറയുന്ന അവർക്കൊരു അച്ചടക്കം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നേരെ ഓപ്പോസിറ്റ് നമ്മൾ ചിന്തിച്ചാൽ പോരെ. എത്രയോ ആണുങ്ങളായിട്ടുള്ള ടെക്നീഷ്യൻസ് ഉണ്ട്. ഇത് ലേഡീസിന് മാത്രമല്ല, സ്ത്രീകൾക്ക് മാത്രമല്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നത്. പുരുഷന്മാർക്കും ഉണ്ടായിക്കൂടെ? ഉണ്ടാവുന്നില്ലേ? അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു നടനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടെക്നീഷ്യൻ വന്ന് നിങ്ങളിലുള്ള പല നടിയുടെയും നടിമാരുടെയും പേര് പറഞ്ഞ് എന്നെ അത്തരത്തിൽ ചൂഷണം ചെയ്തു, എന്നെ അത്തരത്തിൽ വേണ്ടാത്ത രീതിയിൽ അവർ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളുടെ നിസ്സഹായത, നിങ്ങളുടെ സത്യസന്ധത നിങ്ങൾ എങ്ങനെയാണ് പ്രൂവ് ചെയ്യുക? പിന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് സിനിമാ ലോകത്ത് മാത്രം സംഭവിക്കുന്നൊരു വിഷയമല്ല. നമ്മളെല്ലാവരും ആദ്യം അത് മനസ്സിലാക്കണം. ഈ സിനിമാ മേഖലയെ മൊത്തം വേട്ടയാടുന്ന രീതിയിൽ, അല്ലെങ്കിൽ സിനിമാ മേഖലയിലാണ് ഇങ്ങനെ ഒരു വിഷയമുള്ളത് എന്നുള്ള രീതിയിൽ, ആ സിനിമാ മേഖലയിൽ മാത്രമേ ഇങ്ങനൊരു വിഷയമുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ എല്ലാ ചർച്ചകളും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും വേറെ ഒരു സംഘടനകളിലും വേറെ ഒരു വിഭാഗങ്ങളിലും വേറെ ഒരു സ്ഥലങ്ങളിലും ഇത്തരത്തിൽ നടക്കുന്നില്ലേ? എവിടെയാണ് നടക്കാത്തത്? ഏത് സ്ഥാപനങ്ങളിലാണ് നടക്കാത്തത്? പല ഉന്നത സ്ഥാപനങ്ങളിലും പല ജോലിക്ക് വേണ്ടിയുള്ള അപ്ലിക്കേഷനിൽ പോലും ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും നടക്കുന്നുണ്ട്, നടന്നിട്ടുമുണ്ട്, നടക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ആളുകളൊന്നും അവരുടെ അനുഭവമെന്ന് പറയാത്തത്? ഇതൊക്കെ ഏത് മേഖലയിലും നടക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം തെളിവുകൾ സഹിതം വേണം സംസാരിക്കാൻ.
നമ്മൾ ഓപ്പോസിറ്റ് പാർട്ടിയെക്കുറിച്ച് നമ്മളൊരു അപവാദം പറയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കംപ്ലൈൻറ്റ് നമ്മൾ ഫയൽ ചെയ്യാൻ പോകുമ്പോൾ അതിനൊരു തെളിവോടുകൂടെ വേണം നമ്മൾ പോകാൻ. അത് വെറും ഒരു വാക്ക് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല, അതിൽ കാര്യമില്ല. നമ്മളെപ്പോഴും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് എന്ത് തെറ്റും എന്ത് ശരിയും പറയാൻ പാടുകയുള്ളൂ. നമുക്ക് വ്യക്തിവൈരാഗ്യമുള്ളവരുടെ പേരിൽ നമുക്ക് എന്ത് കുറ്റം വേണമെങ്കിലും ചാർത്തിക്കൂടെ? അവരെക്കുറിച്ച് നമ്മളെക്കുറിച്ച് മോശമായ അനുഭവങ്ങളുണ്ടായെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ നാളെ വന്ന് അറസ്റ്റ് ചെയ്യില്ലേ? അങ്ങനെ പോയാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഇതിനൊക്കെ ഗൗരവമായിട്ട് തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ അതിന് അച്ചടക്കങ്ങൾ നൽകണം. ഇത്തരത്തിലുള്ള വലിയ വലിയ കാര്യങ്ങൾ അതിന് സുതാര്യത വേണം. പക്ഷേ തെളിവ് സഹിതം അത് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു തരത്തിലും എത്ര വലിയ സ്ഥാനത്തിരിക്കുന്ന ആളായാൽ പോലും അവരുടെ പേരോ വിവരങ്ങളോ ഒരു തരത്തിലും ഹൈഡ് ചെയ്യാൻ പാടില്ല. അത് സമൂഹത്തിന് അറിയണം, ഏത് വ്യക്തിയാണ്, അവരെന്താണ് ചെയ്തത്, അവരുടെ സ്ഥാനം എന്താണ്, ഇതെല്ലാം ജനങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അതുകൊണ്ട് തെളിവുകളുണ്ടെങ്കിൽ തെളിവുകൾ സംസാരിക്കട്ടെ, തെളിവുകൾ നിരത്തി വെച്ച് സംസാരിക്കട്ടെ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ എത്രയും വേഗം. അതിന് യാതൊരു കാലതാമസവും വരുത്താതെ നമ്മുടെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ അതിനനുയോജ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ബൈ.